ഉൾക്കാഴ്ചയുടെ കരുത്തിൽ ജീവിതം കെട്ടിപ്പടുത്തി വിജയഗാഥ രചിക്കുകയാണ് പള്ളിക്കത്തോട് അരുവിക്കുഴി കുറുകുന്നേൽ സാബു ജോസഫ് എന്ന 50-കാരൻ. അകക്കണ്ണിന്റെ കാഴ്ചയിൽ തകിട് ഷീറ്റ് വൃത്തിയാക്കൽ, പേപ്പർ പിടിക്കൽ, കരി ഓയിൽ പെയിന്റിംഗ്, തകിട് ചീകിയെടുക്കൽ, ലോറിയിൽ ലോഡ് കയറ്റുമ്പോൾ കയറിട്ട് ബലപ്പെടുത്തുന്നതും എല്ലാം സാബുവാണ്. 23-ാം വയസ്സിലാണ് സാബുവിന്റെ ജീവിതത്തിന്റെ ഗതി മാറിയത്. 8ാം ക്ലാസ്സോടെ പഠനം നിർത്തി. ഉപജീവനത്തിനായി കല്യാണ ഫോട്ടോഗ്രാഫി, കൂലിപ്പണി എന്നിവയൊക്കെ ചെയ്യുകയായിരുന്നു. 23-ാം വയസ്സിൽ സമീപവാസിയുടെ വീട്ടിലെ കിണറ്റിലെ പാറ പൊട്ടിക്കുന്നതിനായി വെച്ചിരുന്ന തോട്ട പൊട്ടാതിരുന്നതിനെ തുടർന്ന് കിണറ്റിലിറങ്ങി നോക്കുന്നതിനിടെ തോട്ട പൊട്ടി കണ്ണിന് അപകടം സംഭവിക്കുകയായിരുന്നു. കണ്ണുകളുടെ ഞരമ്പുകൾ ചുരുങ്ങിപ്പോയതിനെ തുടർന്ന് കണ്ണ് മാറ്റിവെക്കലും സാധ്യമല്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. ആദ്യകാലങ്ങളിലൊക്കെ പ്രതിസന്ധികൾ നേരിട്ടിരുന്നെങ്കിലും സ്റ്റിക്കിന്റെ സഹായത്തോടെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി. 2005 രാജകുമാരി സ്വദേശി വത്സയെ വിവാഹം കഴിച്ചതോടെ കാഴ്ചയുടെ പുതിയ ലോകത്തേക്കെത്തി. സാബുവിന്റെ ഇരു കണ്ണുകളായി വത്സ മാറി. kottayam ത്ത് നിന്നും സ്റ്റിക്കിന്റെ സഹായത്തോടെ തനിയെ ബസ് കയറി രാജാക്കാടെത്തിയാണ് വത്സയെ പരിചയപ്പെട്ടത്.
എൻ്റെ പേര് സാബു ജോസഫ് എന്നാണ്. ഞാൻ kottayam ജില്ല പള്ളിക്കത്തോടാണ് താമസിക്കുന്നത്. ഒരു 27 വർഷം മുമ്പ് എനിക്ക് കിണറ്റിൽ പാറ പൊട്ടിക്കുന്നൊരു അപകടം ഉണ്ടായി. രണ്ട് കണ്ണിൻ്റെയും കാഴ്ച പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു. പെട്ടെന്നുള്ള ഒരു 23-ാം വയസ്സിലാണ് എനിക്കിത് അപകടം ഉണ്ടാകുന്നത്. പെട്ടെന്നുണ്ടായ അപകടത്തിൽ ഞാനും ആകെ അങ്ങ് പതറിപ്പോയി. അപ്പോൾ പിന്നീടുള്ള ജീവിതമൊക്കെ മുമ്പോട്ട് വലിയ പ്രശ്നമായിരുന്നു, നടക്കാനൊക്കെ പാട് വന്നു. അപ്പോൾ ഞാൻ സ്വന്തമായിട്ടൊരു വടിയുടെ സഹായത്തോടു കൂടി പുറത്തേക്ക് പതുക്കെ 2 സ്റ്റെപ്പൊക്കെ വെച്ച് നടക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ പുറത്തോട്ടിറങ്ങി ആൾക്കാരുമൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിന് വലിയൊരു ആശ്വാസം തോന്നാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ബസ്സിൽ കയറി യാത്ര ചെയ്തു. 2005 ഞാൻ രാജാക്കാട് സ്വദേശിയാണ് വത്സ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ കാണുകയും കല്യാണമെല്ലാം നടക്കുകയും അങ്ങനെ കല്യാണം 2005 നടന്നു. 5 നടന്നു കഴിഞ്ഞ് അന്നേരത്തേക്ക് എനിക്കൊരു കൂട്ടുമായി, എനിക്ക് പുറത്തേക്ക് പോകാനും എടുക്കാനുമൊക്കെ ഒരു വലിയ സഹായം.
2005 ഞാൻ സാബുച്ചനെ കണ്ടുമുട്ടി. ഞങ്ങൾ കല്യാണം ആലോചിച്ച് വീട്ടുകാർ അങ്ങനെ ആലോചിച്ചാണ് കല്യാണം നടന്നത്. ഇന്നിപ്പോൾ സഹായിക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ കണക്കും കാര്യങ്ങളെല്ലാം ഞാൻ നോക്കി നോക്കുന്നുണ്ട്. പിന്നെ ആദ്യം 150 ഷീറ്റായിരുന്നപ്പം ഞാനും കൂടെ കൂടിയിട്ടായിരുന്നു. ഞങ്ങൾ രണ്ടും കൂടെ വേറെ കയറ്റി വിടും, വണ്ടിയെ കയറ്റുകയൊക്കെ ചെയ്തു. പിന്നെ അമ്മയെ സഹായിക്കുമായിരുന്നു അന്നൊക്കെ. അങ്ങനെയാണ് ഞങ്ങളിതെല്ലാം ചെയ്തതൊക്കെ. ഇപ്പോൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു.
2008 സഹോദരന്റെ വീട് നിർമ്മാണത്തിന് ആവശ്യമായ വാർക്ക തകിടെടുക്കാനെത്തിയപ്പോഴാണ് തകിട് കിട്ടാനില്ലെന്നറിഞ്ഞത്. പുതിയ സംരംഭ ആശയത്തിലേക്ക് എത്തിച്ചു. വ്യവസായ വകുപ്പിൽ നിന്നും ലോണിനായി ശ്രമിച്ചെങ്കിലും ലഭിച്ചില്ല. സ്വർണം പണയം വച്ചും വിറ്റും 60,000 രൂപ മുതൽ മുടക്കിൽ സംരംഭം ആരംഭിച്ചു.
ആദ്യം 150 വിലയ്ക്ക് തകിട് വാങ്ങിയ ശേഷം വാടകയ്ക്ക് നൽകി. ആവശ്യക്കാരേറിയതോടെ എറണാകുളത്ത് നിന്നും സ്പാൻ, ജാക്കി എന്നിവയും വാങ്ങി വാടകയ്ക്ക് നൽകി തുടങ്ങി. വത്സയും സാബുവും ചേർന്നായിരുന്നു തുടക്കകാലങ്ങളിൽ പ്രവർത്തനം. വ്യവസായ വകുപ്പിൽ നിന്നും പിന്നീട് 1.5 ലക്ഷം രൂപ വായ്പ ലഭിച്ചു. 150-ൽ നിന്നും 2000 ഷീറ്റും 600 സ്പാൻ, 1000 ജാക്കി എന്നിങ്ങനെ 4 ജില്ലയിലേക്കും മറ്റിടങ്ങളിലേക്കും വാടകയ്ക്ക് നൽകുന്ന സംരംഭമായി വളർന്നു. സന്തോഷ്, രതീഷ് എന്നിവർ സഹായികളായുണ്ട്. അമീഗോ എന്ന പേരിൽ ഹോം കെയർ ഉൽപ്പന്നങ്ങളുടെ സംരംഭവുമുണ്ട്. ഇതിന്റെ നിർമ്മാണവും പ്രവർത്തനവും സാബുവാണ്. 3 ജീവനക്കാരുമുണ്ട്. +1 വിദ്യാർത്ഥി നോഹ, 5ാം ക്ലാസ് വിദ്യാർത്ഥിനി റബേക്ക എന്നിവരാണ് മക്കൾ.
നമുക്ക് വൈകല്യം ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഒന്നിനും ഒരു തടസ്സമല്ല. കാരണം നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്കിപ്പം വഴിയിലൊക്കെ ആൾക്കാരിങ്ങനെ നോക്കി അറിയും, കണ്ണിന് ചെറിയ കാഴ്ചക്കുറവുള്ള ആൾക്കാർ പോലും ലോട്ടറി കച്ചവടമോ അല്ലെങ്കിൽ ട്രെയിനിൽ പാട്ട് പാടുകയോ ഭിക്ഷ യാചിക്കാനോ ഒക്കെ ഇരിക്കുന്നു. നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരും ഒക്കെ നടക്കുന്നുണ്ടാവും. പക്ഷെ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് മനസ്സ് വെച്ചാൽ ഇപ്പം ഇത് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുകയില്ല. നമുക്ക് വീട്ടിൽ നമ്മുടെ മുന്നിൽ നമ്മൾ മനസ്സ് വെച്ച ഒത്തിരി ബിസിനസ്സുകൾ നമുക്ക് നമ്മുടെ ഫ്രണ്ടിൽ വിദൂരമല്ല കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും മനസ്സായിട്ട് തന്നെ മുമ്പോട്ട് വരണം. മുമ്പോട്ട് വന്ന് നമുക്ക് സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മാനിക്കും. അല്ലെങ്കിൽ ഈ നാട്ടിൽ കൂടെ എല്ലാം പോയാൽ നമ്മളൊരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കില്ല. നമുക്കൊരു ബിസിനസ് ഉണ്ടോ വരുമാനം ഉണ്ടെന്ന് കഴിഞ്ഞാൽ എത്ര വലിയ പണക്കാരനെന്ന് പറഞ്ഞാൽ നമ്മളെ മാനിക്കും. അതെനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ആരും ഇങ്ങനെ ഒന്നും ഒരു കാര്യം ഓർത്ത് മടിച്ചിരുന്നേക്കല്ല. കൈക്ക് സ്വാധീനമില്ലാത്തവരോ കാലിന് സ്വാധീനമില്ലാത്തവരോ അവർക്ക് അവരുടേതായ ജോലികൾ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനിത് ചെയ്യുന്നവർക്ക് ഇതിപ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും ചെയ്യണം പറ്റണമെന്നില്ല. പക്ഷേ പല പല തൊഴിലുകളും ഒക്കെ നമ്മുടെ മുമ്പിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും അത് മുമ്പോട്ട് തന്നെ ഇറങ്ങി വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.